KERALA SABHA VARTHAKAL ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പ്രാർത്ഥനാ ജീവിതത്തിലെ നിസ്സംഗത പുതുതലമുറയുടെ ശൈഥില്യത്തിന് കാരണമാണെന്ന് archbishop Mar Joseph Perumthottam. Saint Mary's മെത്രാപ്പൊലിത്തൻ പള്ളി മൈതാനത്ത് നടക്കുന്ന ചങ്ങനാശ്ശേരി അതിരൂപത 26ാമത് ജൂബിലി വർഷ ബൈബിൾ കൺവെൻഷന്റെ രണ്ടാം ദിവസത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു പിതാവ്. കുടുംബം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിന്മയുടെ ശക്തികൾക്കെതിരെ ഇരുമ്പിനേക്കാൾ ബലവത്തായ കോട്ട പണിയപ്പെടുകയാണെന്ന് ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. മനുഷ്യഹൃദയങ്ങളിലാണ് നോമ്പും പശ്ചാത്താപവും വേണ്ടതെന്ന് കൊല്ലം രൂപത ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. വിഭൂതി ബുധൻ തിരുനാളിൽ ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷയിൽ പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. നമ്മുടെ നോമ്പാചരണവും ഉപവാസവും പ്രാർത്ഥനയും കേരളത്തിൽ പടർന്നു പന്തലിച്ച മാരക ലഹരിപയോഗത്തിന് എതിരെയാകണമെന്നും ഇത്തവണ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കേണ്ടതെന്ന് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പ്രത്യാശയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. 36ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ആരെയും ഉപദ്രവിക്കാതെ ഒഴിവാക്കാതെ ഒരേ ലക്ഷ്യത്തോടെ യാത്ര ചെയ്യണമെന്നും ശത്രുതയും വിദ്വേഷവും ഉപേക്ഷിക്കണമെന്നും ബിഷപ്പ് പറഞ്ഞു. ചൂഷണത്തിൽ നിന്ന് വ്യക്തികളെ രക്ഷിക്കാൻ കഴിയണം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി മാറിയ യുവാക്കളെയും കുട്ടികളെയും രക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും ബിഷപ്പ് ആഹ്വാനം ചെയ്തു. കൊല്ലം രൂപതയുടെ രണ്ടാമത് തദ്ദേശീയ ബിഷപ്പ് ജോസഫ് ജി ഫെർണാണ്ടസ് കേരള കത്തോലിക്ക സഭയ്ക്ക് മാർഗദീപമായിരുന്നുവെന്ന് കൊല്ലം രൂപത bishop doctor Paul Antony Mullassery. Bishop doctor Joseph G ഫെർണാണ്ടസിന്റെ ചരമവാർഷികവും അനുസ്മരണ ദിവ്യബലിയും ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കത്തീഡ്രൽ പള്ളിയിലെ കബറിട പ്രാർത്ഥനയിലും പുഷ്പാർച്ചനയിലും രൂപതാ വികാരി general Monsignor Baiju Julian, Father Lazarus Pattakkadavu, Father Jose Sebastian, Father Roman Antony തുടങ്ങി നിരവധി വൈദികരും സന്യസ്തരും ബിഷപ്പ് ജോസഫ് ജി ഫെർണാണ്ടസിന്റെ കുടുംബാംഗങ്ങളുള്ള രൂപതയിലെ വിശ്വാസികളും പങ്കെടുത്തു. ഈശോ പഠിപ്പിച്ച ധാർമ്മികത ക്രൈസ്തവരെ വ്യത്യസ്തരാക്കുന്നുവെന്ന് പ്രശസ്ത വചനപ്രഘോഷകൻ ഫാദർ ഡാനിയൽ പൂവണത്തിൽ. ചങ്ങനാശ്ശേരി രൂപതയുടെ 26ാമത് ജൂബിലി വർഷ ബൈബിൾ കൺവെൻഷൻ നയിക്കവെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈശോ പഠിപ്പിച്ച ധാർമ്മിക നിലപാടുകളാണ് മറ്റ് ജനതകളിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്നതെന്നും ഈ ആശയങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൈവഹിതത്തിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ ഈശോയുടെ സുവിശേഷം പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദൈവവചനത്തിന്റെ മാധുര്യം ജീവിതത്തിൽ അനുഭവിച്ചറിയാനും ആരാധനാ ജീവിതത്തിലേക്കും കൗദാശിക ജീവിതത്തിലേക്കും നമ്മെ നയിക്കുന്ന വചനത്തിന്റെ ശക്തി തിരിച്ചറിയാൻ ഏവർക്കും കഴിയണമെന്ന് തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം പറഞ്ഞു. മലങ്കര ഓർത്തഡോക്സ് സഭ ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന 18ാമത് ചെങ്ങന്നൂർ ഭദ്രാസന കൺവെൻഷൻ മാർ പീലക്യോസ് നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുവാൻ ഏവർക്കും കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. JB Koshy commission ശുപാർശ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് KLCA രംഗത്തെത്തി. ലത്തീൻ കത്തോലിക്ക സമുദായ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച വിഷയത്തിൽ ബിഷപ്പുമാർ നൽകുന്ന കത്ത് ആധികാരിക രേഖയായി കണക്കാക്കണമെന്ന് ജസ്റ്റിസ് JB Koshy കമ്മീഷന്റെ ശുപാർശ അടിയന്തരമായി സർക്കാർ നടപ്പിലാക്കണമെന്ന് KLCA സംസ്ഥാന സമിതി ആവശ്യപ്പെട്ടു. സമുദായം നിരന്തരമായി ആവശ്യപ്പെട്ടു വരുന്ന വസ്തുത കൂടിയാണിത്. റവന്യൂ ഉദ്യോഗസ്ഥർ ഇനിയും സർട്ടിഫിക്കറ്റ് നിഷേധിക്കാൻ തുനിഞ്ഞാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് KLCA പറഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവരുടെ സാമ്പത്തിക വിദ്യാഭ്യാസ ക്ഷേമ കാര്യങ്ങളിലെ പിന്നോക്കാവസ്ഥ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ച 3 വർഷം കഴിഞ്ഞിട്ടും പ്രസിദ്ധീകരിക്കുവാനോ നടപ്പിലാക്കുവാനോ സർക്കാർ തയ്യാറാക്കാത്തതിൽ AKCC Maruthonkara ഫൊറോന യൂണിറ്റ് യോഗം പ്രതിഷേധിച്ചു. വികാരി ഫാദർ ആന്റോ ജോൺ മൂലയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് സെബാസ്റ്റ്യൻ കാഞ്ഞിരത്തങ്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. താമരശ്ശേരി രൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗം ടോമി പെരുവലങ്ങാട്ടിൽ വിഷയാവതരണവും നടത്തി. വനം വകുപ്പിന്റെ നിസ്സംഗതയ്ക്കെതിരെ കക്കയത്ത് വഞ്ചനാ ദിനാചരണം സംഘടിപ്പിച്ചു. AKCC കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പാരാട്ടിയിൽ എബ്രഹാം എന്ന കർഷകൻ കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും വനംവകുപ്പ് നൽകിയ വാഗ്ദാനങ്ങൾ നടക്കാത്തതിൽ പ്രതിഷേധിച്ച കത്തോലിക്ക കോൺഗ്രസ് കൂരാച്ചുണ്ട് ഫൊറോണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാ ദിനം ആചരിച്ചു. കക്കയം ഫോറസ്റ്റ് സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി AKCC രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുളിൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യമൂല്യങ്ങൾക്ക് വില കൽപ്പിച്ചു വേണം നിയമങ്ങൾ നടപ്പാക്കേണ്ടതെന്നും മൃഗാധിപത്യത്തിന്റെയും വൻകിട കുത്തക രാജ്യങ്ങളുടെയും അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഫൊറോന ഡയറക്ടർ ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. അഖണ്ഡ കരുണക്കൊന്ത യജ്ഞത്തിന് തുടർച്ചയായ 7ാം വർഷവും തുടക്കമിട്ട് കണ്ണൂർ രൂപത. രൂപത മുഖപത്രമായ കണ്ണും കണ്ണാടിയിലും ലിറ്റർജി കമ്മീഷനുമാണ് അഖണ്ഡ കരുണക്കൊന്ത യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്. കാരുണ്യവാനായ ഈശോയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തുകൊണ്ട് കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരിയുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ അലക്സ് വടക്കന്തറ ഉദ്ഘാടനം ചെയ്തു. രൂപതയിലെ വിശ്വാസികൾ വിഭൂതി ബുധൻ മുതൽ കരുണയുടെ തിരുനാൾ ദിനം വരെയുള്ള 1296 മണിക്കൂർ ഇടമുറിയാതെ ഓരോ 15 മിനിറ്റിലും ഈ അഖണ്ഡ കരുണക്കൊന്ത യജ്ഞത്തിൽ പങ്കാളികളായിക്കൊണ്ട് ദൈവജനത്തെ കൂടുതൽ കർമ്മോത്സുകരാക്കുകയാണ് രൂപതയുടെ ലക്ഷ്യം.
നോമ്പിന്റെ പുണ്യവും പേറി വിശ്വാസികൾ നാളെ കുരിശിന്റെ വഴിയിൽ തീർത്ഥാടകരാകും. വലിയ നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായ നാളെ കുരിശുമലകളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കുരിശിന്റെ വഴിയും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടക്കും. വാഗമൺ കുരിശുമലയിലെ തീർത്ഥാടനത്തിന് നാളെ തുടക്കമാകും. രാവിലെ 9-ന് കല്ലിക്കാവയലിൽ നിന്ന് മലമുകളിലേക്ക് കുരിശിന്റെ വഴി നടത്തപ്പെടും. പെരിങ്ങളം ശാന്തിഗിരി ഇടവകകളാണ് നേതൃത്വം നൽകുക. 10-ന് മലമുകളിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. നോമ്പുകാലം തുടങ്ങിയതോടെ 24 മണിക്കൂറും കുരിശുമല കയറാനുള്ള ക്രമീകരണങ്ങളും രാത്രിയിൽ മല കയറുന്നതിന് വെളിച്ച സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ചെമ്പേരി ബൈബിൾ കൺവെൻഷന് പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. അണക്കര ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറും പ്രശസ്ത ധ്യാനഗുരുവും ബൈബിൾ പ്രഘോഷകനുമായ ഫാദർ ഡൊമിനിക് വാളമനാൽ നയിക്കുന്ന ചെമ്പേരി ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മം തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ആന്റണി മുതുക്കുന്നേൽ നിർവഹിച്ചു. കൺവെൻഷന് വേണ്ടി വളരെ വിപുലമായ ക്രമീകരണങ്ങൾ നടത്തുവാൻ വിവിധങ്ങളായ കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിൽ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ 2025 general convener reverend doctor George Kanjirakkattu, കൺവീനർമാരായ father Noble Onamkulam, father Antony Manjalamkunnel എന്നിവർ സഹകാർമ്മികരായിരുന്നു. 75ാമത് മലബാർ ബൈബിൾ കൺവെൻഷന് Saint Peter's and Saint Paul's Yakobaya Suriyani കത്തീഡ്രലിൽ തുടക്കമായി. മലബാർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മോർ സ്തേഫാനോസ് ഉദ്ഘാടനം ചെയ്തു. വട്ടത്തുവയൽ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ മാത്യു വയലാമണിൽ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ദിവസവും വൈകുന്നേരം 6-ന് സന്ധ്യാപ്രാർത്ഥനയോടെയാണ് കൺവെൻഷൻ ആരംഭിക്കുക. 8-നാണ് കൺവെൻഷൻ സമാപനം കുറിക്കുന്നത്. കുറവിലങ്ങാട് ഇടവകയിൽ കൂട്ടായ്മ യൂണിറ്റുകളിലെ കുരിശിന്റെ വഴിക്ക് തുടക്കമായി. വലിയ നോമ്പിന്റെ പുണ്യവുമായി പീഡാനുഭവ സ്മരണകളിൽ നിറഞ്ഞ കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളിലെ കുരിശിന്റെ വഴി നടത്തി. ഇടവക തലത്തിലുള്ള ആരംഭത്തിന്റെ ഭാഗമായി 4-ാം വാർഡിൽ നടത്തിയ കുരിശിന്റെ വഴിയിൽ നൂറുകണക്കിന് ഇടവക ജനങ്ങൾ പങ്കെടുത്തു. ഇടവകയിലെ 81 കുടുംബ യൂണിറ്റുകളിലും നോമ്പിന്റെ വിവിധ ദിവസങ്ങളിലായി ആഘോഷപൂർണമായ കുരിശിന്റെ വഴി നടത്തപ്പെടും. ഓരോ യൂണിറ്റുകളിൽ നിന്നുമുള്ള 15 ഭവനങ്ങൾ കേന്ദ്രീകരിച്ചാണ് സ്ലീവാപാതയിലെ ഓരോ സ്ഥലങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. യോഗ പ്രതിനിധികളും ഭാരവാഹികളും യൂണിറ്റ് തല സ്ലീവാപാതയ്ക്ക് നേതൃത്വം നൽകും. പുനലൂർ രൂപതയുടെ അധീനതയിലുള്ള ഉറുകുന്ന് ഹോളിക്രോസ് ദേവാലയത്തിന്റെ ഭാഗമായി ഉറുകുന്ന് കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കമായി. പുനലൂർ രൂപതാ മെത്രാൻ അഭിവന്ദ്യ സെൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് മാർച്ച് 5 ബുധനാഴ്ച വൈകുന്നേരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. 54ാമത് ഉറുകുന്ന് കുരിശുമല തീർത്ഥാടനം മാർച്ച് 5 മുതൽ ഏപ്രിൽ 20 വരെ നടക്കുമെന്ന് അറിയിച്ചു. കുരിശുമലയിൽ കുരിശിന്റെ വഴിയും ദിവ്യബലിയും നടത്തപ്പെടും. ഏപ്രിൽ 12 ശനിയാഴ്ച രൂപതയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ യൂത്ത് ക്രോസ് പ്രയാണവും കുരിശുമലയിൽ കുരിശിന്റെ വഴിയും നടത്തപ്പെടും. പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിൽ നോമ്പുകാല ആചരണത്തിൽ നടത്തപ്പെടുന്ന ബുധനാഴ്ച ആചരണത്തിന് തുടക്കമായി. ബുധനാഴ്ച രാവിലെ 10 മണിക്കുള്ള ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായി. നേർച്ചയൂട്ടിനെ വെഞ്ചരിപ്പ് കർമ്മം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി നിർവഹിച്ചു.
തുടർന്ന് കുട്ടികൾക്കുള്ള ചോറൂണ് നടത്തപ്പെട്ടു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിവ്യബലിയിലും സൗജന്യ നേർച്ചയൂട്ടിലും പങ്കെടുത്തത്. സഹവികാരി Father Godwin Kizhakkudan, managing trustee Pius Pulikkottil, ട്രസ്റ്റിമാരായ KJ Vinson, OJ Shajan എന്നിവർ നേതൃത്വം നൽകി. ബത്തേരി പ്രദേശത്തെ കത്തോലിക്ക സഭാ വിഭാഗങ്ങളായ സീറോ മലങ്കര, സീറോ മലബാർ, ലാറ്റിൻ സഭാ സമൂഹങ്ങൾ ഒരുമിച്ച് നടത്തിവരുന്ന വയനാട് ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. Convention Bathery bishop doctor Joseph Mar Thomas Bible പ്രതിഷ്ഠ നടത്തി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക സഭാ സമൂഹം യേശുക്രിസ്തുവിന്റെ ഉത്ഥാനം മഹാജൂബിലി വർഷമായും മലങ്കര കത്തോലിക്ക സഭ വചനവർഷമായും ആചരിക്കുന്ന ഈ വർഷത്തെ വയനാട് കൺവെൻഷൻ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഏറെ ഉപകരിക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു. വലിയ നോമ്പിന്റെ അരൂപിയിൽ നടത്തുന്ന കൺവെൻഷൻ സ്വയം വിശദീകരണത്തിനും കുടുംബ നവീകരണത്തിനും ഉപകരിക്കുമെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. രാജപുരത്ത് ഏപ്രിൽ 3 മുതൽ 6 വരെ തീയതികളിൽ നടക്കുന്ന 14ാമത് രാജപുരം ബൈബിൾ കൺവെൻഷന് മുന്നോടിയായുള്ള ബൈബിൾ സന്ദേശയാത്ര തുടങ്ങി. പാണത്തൂരിൽ നിന്ന് ആരംഭിച്ച ബൈബിൾ സന്ദേശയാത്ര തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനോർ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ charismatic Kasaragod zone coordinator Binoy പുതിയമംഗലത്തിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. പാണത്തൂർ പള്ളി വികാരി ഫാദർ വർഗീസ് സിരിയമ്പുറത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊട്ടത്തലച്ചി കുരിശുമല കയറ്റത്തിന് നാളെ തുടക്കമാകും. വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചയും നടത്തിവരുന്ന മലകയറ്റമാണ് നാളെ ആരംഭിക്കുന്നത്. രാവിലെ 6:45 ജപമാല റാലിയോടെ ആരംഭിക്കുന്ന മലകയറ്റം 7:30 ആനക്കുഴിയിൽ നിന്ന് ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ അനുസ്മരിച്ച് കുരിശിന്റെ വഴി മലമുകളിലെത്തും. തുടർന്ന് 8:10 വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തപ്പെടും. തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റണി മറ്റേക്കാട്ടിൽ കാർമ്മികത്വം വഹിക്കും. നോമ്പ് കാലത്തെ എല്ലാ വെള്ളിയാഴ്ചയിലും ദുഃഖവെള്ളി, പുതുഞായർ എന്നീ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്കായി ഇടവക വികാരിയുടെയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുക. തൃശൂർ പെരിഞ്ചേരി തീർത്ഥാടന കേന്ദ്രത്തിലെ മാസാദ്യ വെള്ളിയാഴ്ചയിലെ തിരുഹൃദയ ഊട്ടുതിരുനാൾ ആഘോഷം നാളെ നടത്തപ്പെടും. രാവിലെ 6-നും 7:15-നും വിശുദ്ധ കുർബാനയും ലതീഞ്ഞും ഉണ്ടായിരിക്കും. രാവിലെ 10-ന് ഫാദർ ലിൻസൺ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പാട്ടുകുർബാന, സന്ദേശം, ആരാധന, നൊവേന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആശീർവാദം, കൈവെപ്പ് ശുശ്രൂഷയും നടത്തപ്പെടും. തുടർന്ന് ഊട്ടുനേർച്ചയും ഉണ്ടാകും. തിരുനാളിനോടനുബന്ധിച്ച് അഗതി മന്ദിരങ്ങളിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുമെന്ന് തീർത്ഥാടന കേന്ദ്രം ഡോക്ടർ ഫാദർ ജോബ് പടയാട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺ എന്നിവർ അറിയിപ്പ് നൽകി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.